വരും മണിക്കൂറിൽ കേരളത്തിലെ പത്തനംതിട്ട ജില്ലയിലെ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മഴയ്ക്ക് സാധ്യത. കേരളത്തിൽ ഇന്നു മുതൽ നവംബർ 19-ാം തീയതി വരെ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യത. ഇടിമിന്നൽ അപകടകാരികളാണ്. ഇടിമിന്നൽ എപ്പോഴും ദൃശ്യമാകണമെന്നില്ല. ഇടിമിന്നലിന്റെ ആദ്യ ലക്ഷണം കണ്ടു കഴിഞ്ഞാൽ ഉടൻ തന്നെ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറുക. തുറസായ സ്ഥലത്ത് തുടരുന്നത് ഇടിമിന്നലേൽക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കും. ശക്തമായ കാറ്റിനും ഇടിമിന്നലിനും സാധ്യതയുള്ള ഘട്ടത്തിൽ ജനലും വാതിലും അടച്ചിടുക. വാതിലിനും ജനലിനും അടുത്ത് നിൽക്കാതിരിക്കുക. ഇടിമിന്നലുള്ളപ്പോൾ ടെലിഫോൺ ഉപയോഗിക്കരുതെന്നും അറിയിച്ചു. എത്യോപ്യയെ വിറപ്പിച്ചുകൊണ്ട് മാർബർഗ് വൈറസ് വ്യാപിക്കുന്നതായി റിപ്പോർട്ട്. ദക്ഷിണ എത്യോപ്യയിലാണ് 9 പേർക്ക് മാർബർഗ് വൈറസ് സ്ഥിരീകരിച്ചത്. നിരവധി പേർ നിരീക്ഷണത്തിലാണ്. Angola, Congo, Ghana, Kenya, Guinea, Rwanda, ദക്ഷിണാഫ്രിക്ക, ടാൻസാനിയ, ഉഗാണ്ട എന്നിവിടങ്ങളിലും ഈ വൈറസ് റിപ്പോർട്ട് ചെയ്യുന്നു.